തത്തമ്മ എടുത്തണ. അമ്മേ, അമ്മയുടെ പേരെന്താ?
എന്റെ പേര് സരോജിനി.
ഏ?
സരോജിനി, സരോജിനി, സരോജിനി.
സരോജിനി. ഓ, അടിപൊളി പേരാണല്ലോ.
അതേപോലെ പേരുണ്ട്.
എവിടെ സ്ഥലം?
Kozhikode university.
കോഴിക്കോടോ?
Kozhikode university.
Kozhikode University.
University.
അവിടുന്നാണല്ലേ വരുന്നേ? എനിക്കൊരു കാർഡ് എടുത്തു തരുമോ? ഓ, ഓക്കെ.
എന്താ പേര്?
എന്റെ പേര് നസ്മിന്.
അമ്മേന്റെ പേര്?
അമ്മയുടെ പേരോ? അമ്മയുടെ പേര് നാജിയ. സത്യം മാത്രം പറയാവൂ കേട്ടോ.
മുസ്ലിമോ ഹിന്ദുവോ?
മുസ്ലിമ. സത്യം മാത്രം പറയാവൂ.
ഓ, സത്യനെ പറഞ്ഞു.
തത്തമ്മ എടുത്തണ.
ആരാ വന്നതറിയാ? മഹാവിഷ്ണു ഗുരുവായൂരപ്പനാ വന്നത്.
ഏ?
മഹാവിഷ്ണു ഗുരുവായൂർ അമ്പലം ഇല്ലേ?
ആ.
ഗുരുവായൂർ അമ്പലത്തെ ദൈവമാണ് കിട്ടിയത്. ശ്രീകൃഷ്ണൻ. ആ, നല്ല കുഞ്ഞുമോളാണ്. നല്ല ആൺകുട്ടി ആണ്ടതാണ്, പെൺകുട്ടി ആയിപ്പോയിട്ടാ. സ്വന്തം വീട്ടിലേക്കായും ഭാഗ്യം ആരാന്റെ വീട്ടിലേക്കാ. പൊന്നലങ്കാരിയല്ല, ഡ്രസ്സ് അലങ്കാരിയാണ്. എന്ത് കിട്ടിയാലും കുറ്റം പറയും കേട്ടാ. ഉമ്മാനെ കരയിപ്പിക്കരുത് കേട്ടാ. ഉമ്മാനൊക്കെ സ്നേഹമുണ്ട്. അടുത്ത കുറ്റം കരയിപ്പിക്കല്ല, കുറ്റക്കട കാണിക്കുള്ളൂ കേട്ടാ. താലി കെട്ടോളം ഉമ്മന്റെ വാഗ, താലി കഴിഞ്ഞപ്പന്റെ വാഗ. വിരുന്ന് പോക്കല് ക്യാമറ്റ ചർക്കിട്ട് പോകാന് ദൂരെ യാത്രക്ക് കേട്ടാ. നാളെ പോകാണ്ടെങ്കിലും ഇന്നെ ഒരുങ്ങും. പോകുമ്പോ തനിയും ഭാര്യവും ഇല്ല.
ഏ?
പോകുമ്പോഴേ തനിയും ഭാര്യം ഉണ്ടാവൂല കേട്ടാ. പഠിക്കണം, പഠിക്കാൻ പോണില്ലേ?
ആ,
പഠിച്ചാ ജോലി കിട്ടും. സർക്കാർ ജോലി കിട്ടും, സർക്കാർ ജോലി കേട്ടാ.
കിട്ടുവോ?
ഓ, കിട്ടും കേട്ടാ. അടിപൊളിയാണ് മോള്. പല സ്വഭാവ കിട്ടിയിട്ടുണ്ട്, പല സ്വഭാവ. എണിങ്ങാൻ നല്ല ആളാ. മുസ്ലിമല്ലേ, ഹജ്ജിന് പോകും. നിസ്കാരം കൊണ്ടാടണം, നിസ്കാരങ്ങൾ കേട്ടാ.
ഓ.
ഹജ്ജിന് പോകാൻ യോഗമുണ്ട്. പിന്നെ പാട്ട്, കലപരിപാടി, ഡാൻസിന്, ചിത്രം വരയ്ക്കാന്, സിനിമ, നാടകം. എന്നാ കലപരിപാടിക്ക് മുടക്കട്ടിയാണ് പെണ്ണിട്ടാ. അഭിനയിക്കാൻ വേണ്ടി പോകല്ല, അഭിനയിക്കാൻ പോകല്ല കേട്ടാ.
ഏ?
മൂളിപ്പാട്ടൊക്കെ മനസ്സിലുണ്ട്. ഒരു ശീലം ബോധിച്ച എല്ലാ പണിയും മണ്ടപ്പണി എടുക്കും കേട്ടാ. ആഴ്ച തോനെ ഉണ്ട്, കുറേ കൂട്ടുകാരികളുണ്ട്. എല്ലാവരും കമ്പനി കൂടണ്ട കേട്ടാ. നേരം വെളുത്താലും കൂട്ടുകാരെ കാണണം, ഒപ്പം നടക്കണം, എന്നാലേ സമാധാനമുള്ളൂ. ഒരു കുഞ്ഞാങ്ങളെ നോക്കും ഭാവിയിലേക്ക് കേട്ടാ. ഒരു കുഞ്ഞാങ്ങളെ നോക്കാണ്ടാകും കേട്ടാ. വാപ്പ സ്വന്തം അഭിപ്രായക്കാരനാ, എല്ലാവരും പഠിപ്പിക്കണ്ട, എന്റെ കാര്യം നോക്കാനറിയാം. അപ്പൊക്ക് ജാതി മതമൊന്നുമില്ല. സാധുക്കളെ കളിയാക്കാൻ പോകൂല, പണക്കാരെ കാലടിക്കാനും പോകൂല. അവന്റെ കയ്യിൽ പൈസ കിട്ടിയാൽ പടക്കം കൊടുത്ത മാതിരിയാ. കുറേ പണം വരും, വന്നപാട് പോകും ചെയ്യും. കല്യാണം ഒന്നെന്നെ ഉള്ളൂ. ഭർത്താവ് ജോലിക്കാരനാ, അണക്ക് ജോലി കിട്ടുട്ടാ. മൂന്ന്.
എനിക്കോ?
ആ കണ്ണ് കടന്ന് പോകുള്ളൂ, കണ്ണ് കടന്ന് പോകട്ടാ.
അയ്യോ.
വിദേശ യാത്ര, നാടുമടക്ക് വിട്ട് വാഹനം വാങ്ങും, വാഹനം ഓടിപ്പിക്കട്ടാ. ആഴ്ച തോനുണ്ട്. ആര് കുഴയ്ക്കാനും ഉമ്മ കുടുംബം ഗുണമില്ല ദോഷവുമില്ല.
ഏ?
ഉമ്മ ആൾക്കാരെ കൊണ്ടേ ഗുണമില്ല ദോഷവുമില്ല കേട്ടാ. ഒരാളെ കൊണ്ട് സഹായം വേണം. ബാപ്പ കുടുംബം തോനുണ്ട്, തന്നിലും വേണ്ടില്ല, സ്നേഹം മാത്രം മതി. അതേ മനസ്സിലുള്ള മോളിട്ടാ. ആഴ്ച കേട് കടാറുണ്ട്. നാടുമടക്ക് വിട്ട് ഒരു പൈസക്കാരിയാകും. പടച്ച റബ് മരണം വരെ എൻ്റെ കുഴപ്പമില്ല കേട്ടാ. നല്ല കുഞ്ഞുമോളാണ്, അഭിനയിക്കാൻ നല്ല ആളാണ് കേട്ടോ, സിനിമയിലല്ല ജീവിതത്തിൽ.
ഓക്കെ.
മൂളിപ്പാ മൂളിപ്പാട്ട് പാടാനും ഡാൻസിനും കലപരിപാടിക്കും ഡാൻസുകളൊക്കെ മുടക്കത്തിയാണ് കേട്ടാ. നല്ല ജോലി കിട്ടും മോക്ക്, അന്തസ്സ് കയ്യും അപ്പാന്റെ സ്വഭാവം ഉപ്പാന്റെ സ്വഭാവം കിട്ടും കേട്ടാ. ഇങ്ങനെ.
അമ്മമ്മക്ക് എന്റെ സന്തോഷത്തിനൊരു മിഠായി തന്നോട്ടെ?
ആ അടിപൊളി മുട്ടയാണല്ലോ മോളെ. എന്നാ ശരി കേട്ടാ.
ഓക്കെ.
നന്നായി നന്നായി കയ്യ് കേട്ടാ.
ആ.
ദൂരത്തൊക്കെ പോയി ആകാശത്തിൽ പോകും മോള്, ആകാശത്തിൽ കൂടി. അയ്യോ, അടിപൊളി മോളാണ് കേട്ടാ, കുഞ്ഞുമോളാണ്.